ഹായ് കൂട്ടുകാരെ, മണ്ണെഴുത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കവികൾ എത്ര മനോഹരമായി ഗ്രാമഭംഗി വർണ്ണിച്ചിട്ടുണ്ട്. ശരിക്കും ഗ്രാമഭംഗി ആസ്വദിക്കണമെങ്കിൽ അവിടേക്ക് ഇറങ്ങിച്ചെല്ലുക തന്നെ വേണം. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടരെ അത്തരം ഒരു ഗ്രാമഭംഗി ആസ്വദിക്കാൻ കൂടെ കൂട്ടുകയാണ് കേട്ടോ. ദേ നല്ല പുഷ്ടിയോടെ തലയുയർത്തി വളർന്നു നിൽക്കുന്ന ചേമ്പും ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന മരങ്ങൾക്കൊപ്പം ഓടിക്കേറിയ കാച്ചിലും അവിടവിടെ വിളഞ്ഞു കിടക്കുന്ന സ്വർണ്ണ വെള്ളരിയുമൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് മറ്റേതോ ലോകത്തേക്ക് എത്തിയിരിക്കും. ഇതൊക്കെ ഇവിടുത്തെ കർഷകന്റെ അധ്വാനം ഒന്നു മാത്രമാണേ. ദേ ഈ ചീനിത്തോട്ടം കണ്ടോ? ഇതിനിടയിൽ നിൽക്കുമ്പോൾ എന്തൊരു കൂളിംഗ് ആണെന്നറിയുമോ? ശരീരം മാത്രമല്ല നമ്മുടെ മനസ്സിനും നല്ല കൂളിംഗ് ആണേ. ഇത് മാത്രമല്ല, ഇതിലും കൂളിംഗായ മറ്റൊരിടം കൂടി ഞാൻ കാണിക്കാട്ടോ. തോടുകളും ചാലുകളും വയലുകളും ഒക്കെ നിറഞ്ഞ മനോഹരമായ ഈ ഗ്രാമഭംഗി കാണാതെ പോയാൽ അതൊരു നഷ്ടം തന്നെയാണ് കൂട്ടരെ. ദേ ഇവിടെ ഇരുവശവും വെറ്റിലക്കൊടിയാണ്. ഇതിനിടയിലൂടെ പോയാൽ അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഇവിടെ നല്ലൊരു പയർതോട്ടമുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷമവും. പയറൊക്കെ വിളഞ്ഞ് വിളവെടുക്കാറായി വരുമ്പോൾ ഒരു വലിയ ടീം തന്നെ ഇവിടെ എത്തും. പിന്നീട് അവർ കഴിച്ച് വിശപ്പടക്കിയതിന് ശേഷം ബാലൻസ് വല്ലതും കിട്ടുമെങ്കിൽ നമുക്കും കൊണ്ടുപോകാം. മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ കർഷകരുടെ കഷ്ടപ്പാടാണ് കൂട്ടരെ യഥാർത്ഥത്തിൽ നമ്മുടെ അന്നവും. വിത്ത് വിതച്ച പാടങ്ങളും കൃഷിഭൂമിയും ഈ തോടുകളുമെല്ലാം മറ്റേതോ ലോകത്തേക്ക് ശരിക്കും നമ്മെ കൊണ്ടെത്തിച്ചില്ലേ? ആഡംബരങ്ങളുടെയും സൗഭാഗ്യങ്ങളുടെയും ഒക്കെ അതിരുകളാൽ തളച്ചിട്ടിരിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഇത്തരമൊരു സംസ്കാരമല്ലേ കൂട്ടരെ യഥാർത്ഥത്തിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും ചെയ്യേണ്ടതും. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ദേ സമയം ഒരുപാടായി, ഇരുട്ട് വീണ് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഒന്നുകൂടി ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.